ഓക്കെ, ഹായ്, ഓഡിബിൾ ആണോ? ഓഡിബിൾ ആണോ? വോയിസ് ഒക്കെ ക്ലിയർ ആണോ? ഓക്കെ അല്ലേ? ഓക്കെ, സോ ഒന്ന് സ്റ്റാർട്ട് ചെയ്യാം സ്റ്റാർട്ട് ചെയ്യാം റെഡി ആണല്ലോ? Yes, okay. So hi Shyam, Asma, Lively Vlogs, hi. Okay, clear ആണ്. ഓക്കെ, സോ സ്റ്റാർട്ട് ചെയ്യാം. So once again welcome to Azb Academy. Good good morning to all. എല്ലാവർക്കും A S B academy ഇന്നത്തെ ഒരു നമ്മുടെ current affairs സെക്ഷനിലേക്ക് സ്വാഗതം. നമ്മളിനി പറയാറുള്ള പോലെ തന്നെ എന്താണ്, നമുക്കിനി അങ്ങോട്ട് ഒരുപാട് ഇമ്പോർട്ടൻറ്റ് എക്സാംസ് അല്ലേ, രണ്ടായിരത്തി ഇരുപത്തി ആറ് എന്ന് പറയുമ്പോഴത്തേക്ക് വളരെ പ്രധാനപ്പെട്ട ഒരുപാട് എക്സാംസ് എല്ലാ ലെവലിലും, ഡിഗ്രി ലെവലാണെങ്കിലും അല്ലെങ്കിൽ വരാൻ പോകുന്ന ടെൻത്ത് ലെവലാണെങ്കിലും സെവൻത്ത് ലെവലിലും ഒക്കെ ഒരുപാട് എക്സാംസ് എല്ലാം വരാൻ പോകുന്ന ഒരു ഇയർ ആണ് നമുക്ക് രണ്ടായിരത്തി ഇരുപത്തി ആറ് എന്ന് പറയുന്നത് അല്ലേ. സോ ഓൾമോസ്റ്റ് ഒരുപാട് പേര് പി എസ് സി എക്സാമിന് പ്രിപ്പയർ ചെയ്യുന്ന ഒരു വർഷവും കൂടിയാണ്. ആസ്പിറൻസിന്റെ എണ്ണവും വളരെ കൂടുതലാണ്, നടക്കാൻ പോകുന്ന നിയമനങ്ങളുടെ എണ്ണം വളരെ കൂടുതലാണ്. സോ അതുകൊണ്ട് തന്നെ ഇനി വരാൻ പോകുന്ന എക്സാമുകൾക്കെല്ലാം മാക്സിമം റാങ്ക് സ്കോർ ചെയ്യുക എന്നുള്ളതാണ് അല്ലേ, ഏറ്റവും ഹയസ്റ്റ് റാങ്കിലേക്ക് വരിക എന്നുള്ള ഉദ്ദേശത്തോടു കൂടി നമ്മളെല്ലാവരും പ്രിപ്പയർ ചെയ്യാനായിട്ട് പോകുന്ന ഒരു ഇയറും കൂടിയാണ് ഈ ഒരു വർഷം എന്ന് പറയുന്നത്. സോ അറിയാലോ, ഒരുപാട് എക്സാംസ് ഒരുമിച്ച് വരുന്നത് കൊണ്ട് തന്നെ നമുക്കൊരു ഓൾറൗണ്ട് പ്രിപ്പറേഷൻ നമുക്ക് അത്യാവശ്യമാണ്. എല്ലാത്തിനും ഒരേപോലെ അല്ലെങ്കിൽ ഒരേ ടൈമിൽ നമുക്ക് എല്ലാ സിലബസും കവർ ചെയ്യാൻ പറ്റുന്ന പോലെയുള്ള ഒരു പ്രിപ്പറേഷനൊക്കെ നമുക്ക് വളരെയധികം ഇമ്പോർട്ടൻ്റ് ആണ്. സോ അതുകൊണ്ട് തന്നെ ഇനി വരാൻ പോകുന്ന എക്സാമുകൾക്ക് നമുക്ക് current affairs വളരെയധികം ഇമ്പോർട്ടൻറ്റുമാണ് അല്ലേ, current affairs നമുക്ക് വളരെയധികം ഇമ്പോർട്ടൻറ്റുമാണ്. ഇന്ന് ക്ലാസ് നിങ്ങൾ അറ്റൻഡ് ചെയ്യുന്നവരാണെന്നുണ്ടെങ്കിൽ നിങ്ങളോട് പറയുകയാണ്, ഇനി അങ്ങോട്ടുള്ള ദിവസങ്ങളിലെല്ലാം നിങ്ങൾ എന്ത് ചെയ്യുക, current affairs റെഗുലർ ബേസിസിൽ തന്നെ ക്ലാസ്സസ് കാണാനായിട്ട് ശ്രദ്ധിക്കുക. ഓക്കെ, റെഗുലർ ബേസിൽ തന്നെ ക്ലാസ്സുകൾ കാണാം. നമുക്കറിയാലോ, നമ്മുടെ ഒരു മോർണിംഗ് സെക്ഷൻ എല്ലാ ദിവസവും ഉണ്ട്. എല്ലാ ദിവസത്തേക്കും നമുക്ക് ഡെയിലി current affairs സെക്ഷൻ പോകുന്നുണ്ട്. സോ current affairs സെക്ഷൻ എന്ന് പറയുമ്പോൾ ഒരു അരമണിക്കൂറിന്റെ സെക്ഷനേ ഉള്ളൂ അല്ലേ, നമുക്ക് അത്രയും സമയം ഡെയിലി ഇൻവെസ്റ്റ് ചെയ്യേണ്ട കാര്യമുള്ളൂ. നമ്മളൊരു ഒരു മണിക്കൂറോ ഒന്നര മണിക്കൂറോ ഒന്നും കറണ്ട് അഫയേഴ്സിന് വേണ്ടി ഓരോ ദിവസം കളയേണ്ട കാര്യമുണ്ടോ? ഇല്ല. ഒരു അരമണിക്കൂർ വെച്ച് സ്പെൻഡ് ചെയ്താൽ തന്നെ, ഓരോ ദിവസം സ്പെൻഡ് ചെയ്താൽ തന്നെ ഡെയിലി ബേസിസിൽ നമുക്ക് ഒരുപാട് കാര്യങ്ങൾ നമുക്ക് എന്ത് ചെയ്യാനായിട്ട് പറ്റും, അറിയാനായിട്ടും കാര്യങ്ങളും എല്ലാം പറ്റും. സോ അവർ റെഗുലർ ബേസിൽ പഠിക്കേണ്ടതുകൊണ്ട് തന്നെ നിങ്ങൾ ഇപ്പോൾ അറ്റൻഡ് ചെയ്യുന്നവരാണെങ്കിൽ നിങ്ങളുടെ എക്സാമിന് പ്രിപ്പയർ ചെയ്യുന്ന ഫ്രണ്ട്സ് ഉണ്ടെങ്കിൽ അവർക്കും കൂടി ഷെയർ ചെയ്തിട്ട് നിങ്ങൾ ഡെയിലി ബേസിസിൽ നിങ്ങൾ എന്ത് ചെയ്യാം, ക്ലാസ്സസ് കറണ്ട് അഫയേഴ്സിൻ്റെ അറ്റൻഡ് ചെയ്യാനായിട്ട് ശ്രദ്ധിക്കുക കേട്ടോ. അറിയാലോ, പ്രധാനപ്പെട്ട മൂന്ന് എക്സാമുകൾ V F A, Bevco L D and company board L G S. ഒരുപാട് പേര് നിങ്ങൾ പലരും എഴുതാൻ പോകുന്ന മൂന്ന് എക്സാമുകളായിരിക്കും. ഏറ്റവും കൂടുതൽ ആളുകൾ നിയമനങ്ങൾ നടക്കുന്നതും അല്ലെങ്കിൽ ഏറ്റവും കൂടുതൽ ആളുകൾ എഴുതുന്നതായിട്ടുള്ള മൂന്ന് എക്സാമുകളാണ്. അപ്പോൾ ഒറ്റ പഠനത്തിലൂടെ ക്രാക്ക് ചെയ്യാൻ പറ്റുന്ന പ്രധാനപ്പെട്ട മൂന്ന് എക്സാമുകളാണ് നമ്മളുടെ വി എഫ് എയും ബെവ്കോ എൽ ഡിയും അതുപോലെ കമ്പനി ബോർഡ് എൽ ജിസും. സോ ഈ എക്സാംസിന് പ്രിപ്പയർ ചെയ്യുന്നവരാണ് നിങ്ങളെന്നുണ്ടെങ്കിൽ, അല്ലെങ്കിൽ നിങ്ങളുടെ ഫ്രണ്ട്സ് ആയാലും പ്രിപ്പയർ ചെയ്യുന്നവരുണ്ട് എന്നുണ്ടെങ്കിൽ, ഓക്കെ, ഇതുവരെ പ്രിപ്പറേഷൻ സ്റ്റാർട്ട് ചെയ്തില്ല എന്നുണ്ടെങ്കിൽ ഓൾറെഡി നമ്മൾ ലേറ്റ് ആണ്, പ്രിപ്പറേഷൻ സ്റ്റാർട്ട് ചെയ്യേണ്ട ടൈമായി. കാരണം ഒരുപാട് പേര് എഴുതുന്നതുകൊണ്ട് തന്നെ മാക്സിമം ഒരു ഡീസൻറ്റ് റാങ്കിലേക്ക് എത്തുക എന്നുള്ളത് നമ്മളെ സംബന്ധിച്ച് പ്രധാനമാണ് അല്ലേ.
ഒരു ഡെയിലി സ്റ്റഡി പ്ലാന്റെ ബേസിസിൽ ഇങ്ങോട്ടുള്ള കോഴ്സസിനെല്ലാം പഠിക്കേണ്ട ഒരു സമയമാണ്. സോ താല്പര്യമുള്ളവരെല്ലാവരും എത്രയും പെട്ടെന്ന് സ്ക്രോളിൽ കാണുന്ന നമ്പറിലേക്ക് കോൺടാക്ട് ചെയ്താൽ അതിന്റെ കൂടുതൽ ഡീറ്റെയിൽസ് അവൈലബിൾ ആയിരിക്കും കേട്ടോ. ഓക്കെ, സോ നമുക്ക് current affairs സെക്ഷൻ നമുക്ക് സ്റ്റാർട്ട് ചെയ്യാം. എപ്പോഴും പറയാറുള്ള പോലെ തന്നെ നിങ്ങളുടെ ഫ്രണ്ട്സ് ആരെങ്കിലും എക്സാം പ്രിപ്പയർ ചെയ്യുന്നുണ്ടെങ്കിൽ അവർക്കും കൂടെ ഷെയർ ചെയ്യുക. നമ്മുടെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരാണെന്നുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തതിന് ശേഷം വീഡിയോ ഒന്ന് ലൈക്ക് ചെയ്ത് സബ്സ്ക്രൈബ് ചെയ്തതിന് ശേഷം നിങ്ങളുടെ ഫ്രണ്ട്സിന് എന്ത് ചെയ്യാം, ഷെയർ ചെയ്യാം കേട്ടോ. അതുപോലെ റെഗുലർ ബേസിൽ അറ്റൻഡ് ചെയ്യാനും ശ്രദ്ധിക്കുക. ഓക്കെ, സെറ്റ് ആണല്ലോ? യെസ്, ഒന്ന് സ്റ്റാർട്ട് ചെയ്യാം. വളരെ പ്രധാനപ്പെട്ട ഒരു അപ്പോയിന്റ്മെന്റ് ആണ്. നമ്മുടെ ഇന്ത്യയുടെ ഇന്ത്യയുടെ അറ്റോമിക് എനർജി ആണവോർജത്തിന്റെ റെഗുലേറ്ററി ബോഡിയാണ് ഏതെന്ന് പറയുന്നത്? എ ഇ ആർ ബി എന്ന് പറയുന്നത് അല്ലേ? A E R B, atomic energy regulatory board എന്ന് പറയുന്നത് അല്ലെ? Atomic energy regulatory board A E R B എന്ന് പറയുന്നത്. അപ്പോൾ എ ഇ ആർ ബി എന്ന് പറയുന്ന ഈ സംഘടന എന്നാണ് നിലവിൽ വരുന്നത്? എ ഇ ആർ ബി എന്നാണ് അറ്റോമിക് എനർജി റെഗുലേറ്ററി ബോർഡ് നിലവിൽ വരുന്ന വർഷം ഏതാണെന്നുള്ള അറിയാവോ? പ്രധാനപ്പെട്ട മറ്റൊരു ഇവന്റും കൂടി നടന്നൊരു വർഷം തന്നെയാണ്. പ്രധാനപ്പെട്ട മറ്റൊരു ഇവന്റ് നടന്നൊരു വർഷം തന്നെയാണ്. നമുക്കറിയാലോ, നമ്മുടെ ഇന്ത്യയുടെ ആദ്യത്തെ ലോകകപ്പ് ലഭിച്ച വർഷം ഏതാ? ഇന്ത്യക്ക് ഫസ്റ്റ് വേൾഡ് കപ്പ് കിട്ടിയ വർഷം എന്ന് പറയുന്നത് ഏതാണ്? ഇന്ത്യക്ക് ഫസ്റ്റ് വേൾഡ് കപ്പ് കിട്ടിയ വർഷം എന്ന് പറയുന്നത് അറിയാലോ, നയൻറ്റീൻ എയ്റ്റി ത്രീ ആണ് അല്ലേ? അപ്പോ നയൻറ്റീൻ എയ്റ്റി ത്രീയിൽ തന്നെയാണ് ഏത് നിലവിൽ വരുന്നത്? എ ഇ ആർ ബി നിലവിൽ വരുന്നത് എന്നുള്ള കാര്യം എന്ത് ചെയ്യുക, നോട്ട് ചെയ്യുക. Atomic energy regulatory board A E R B നിലവിൽ വരുന്ന വർഷം എന്ന് പറയുന്നത് ഏത് തന്നെയാണ്? ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി മൂന്ന് തന്നെയാണ്. അപ്പൊ ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി മൂന്നിലാണ് എ ഇ ആർ ബി എന്ത് ചെയ്യുന്നത്? നിലവിൽ വന്നത്. എ ഇ ആർ ബി നിലവിൽ വന്നെന്നുള്ള കാര്യം നോട്ട് ചെയ്യുക. എ ഇ ആർ ബി എന്ന് പറയുമ്പോൾ എന്താണ്? ഇന്ത്യയുടെ ആണവോർജത്തിന്റെ നിയന്ത്രണ ബോഡി അല്ലെങ്കിൽ റെഗുലേറ്ററി ബോഡിയാണ് അല്ലേ? ഏതെന്ന് പറയുന്നത്? എ ഇ ആർ ബി എന്ന് പറയുന്നത് അറ്റോമിക് എനർജി റെഗുലേറ്ററി ബോർഡാണ്. അറ്റോമിക് എനർജി റെഗുലേറ്ററി ബോർഡാണ്. അറ്റോമിക് എനർജി റെഗുലേറ്ററി ബോർഡിന്റെ, അതായത് എ ഇ ആർ ബിയുടെ ഏറ്റവും പുതിയ ചെയർമാനായിട്ട് നിയമിക്കപ്പെട്ടത് ഒരു മലയാളിയാണ്. ഓക്കെ, മലയാളിയാണ്. മലയാളിയായ എ കെ ബാലസുബ്രഹ്മണ്യനാണ് കേട്ടോ. മലയാളിയായ എ കെ ബാലസുബ്രഹ്മണ്യനാണ്. അപ്പോൾ എ ഇ ആർ ബിയുടെ അറ്റോമിക് എനർജി റെഗുലേറ്ററി ബോർഡിന്റെ ആരാണ് ചെയർമാനായിട്ട് നിയമിതനായത്? നിലവിലെ ചെയർമാൻ ആരാണ്? മലയാളിയാണ്. മലയാളിയായ എ കെ ബാലസുബ്രഹ്മണ്യനാണെന്നുള്ള കാര്യം എന്ത് ചെയ്യുക, നോട്ട് ചെയ്യുക. ക്ലിയർ ആണല്ലോ? ഓക്കെ അല്ലേ? സെറ്റ് അല്ലേ? അപ്പൊ എ ആർ ബി ഏത് വർഷമാണ് നിലവിൽ വരുന്നത്? ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി മൂന്നിലാണ് എ ആർ ബി നിലവിൽ വരുന്നത്. എ ആർ ബിയുടെ നിലവിലെ ചെയർമാനായിട്ട് നിയമിതനായിരിക്കുന്നത് മലയാളിയായ എ കെ ബാലസുബ്രഹ്മണ്യനാണ്. ക്ലിയർ ആണോ? ഓക്കെ അല്ലേ? സെറ്റ് അല്ലേ? അപ്പൊ ഞാൻ ചോദിക്കട്ടെ, ആദ്യത്തെ ആരാണെന്നുള്ള അറിയാം? ആദ്യത്തെ ചെയർമാൻ എ ആർ ബിയുടെ എ ആർ ബിയുടെ ഫസ്റ്റ് ചെയർമാൻ ആരാണെന്നുള്ള അറിയാവോ? അറിയാവോ? ഓക്കെ, അതും കൂടെ അറിഞ്ഞിരിക്കുക. എ ആർ ബിയുടെ ഫസ്റ്റ് ചെയർമാൻ എന്ന് പറയുന്നത് പ്രൊഫസർ അരുൺകുമാർ ഡേ ആണ് കേട്ടോ. പ്രൊഫസർ അരുൺകുമാർ ഡേ ആണ് ഫസ്റ്റ് ചെയർമാൻ എന്ന് പറയുന്നത്. അതും കൂടെ എന്ത് ചെയ്യുക, ഒന്ന് നോട്ട് ചെയ്യുക കേട്ടോ. അതും കൂടെ ഒന്ന് നോട്ട് ചെയ്യുക. അപ്പൊ എ ആർ ബിയുടെ കറന്റ് ചെയർമാൻ, നിലവിലെ ചെയർമാൻ എന്ന് പറയുന്ന ആരാണ്? മലയാളിയായ എ കെ സുബ്രഹ്മണ്യനാണ്. പക്ഷെ ആദ്യത്തെ ചെയർമാൻ ഞാൻ പറഞ്ഞില്ല, ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി മൂന്നിലാണ് എന്ത് ചെയ്യുന്നത്, എ ആർ ബി നിലവിൽ വരുന്നത്. അപ്പൊ എ ആർ ബി നിലവിൽ വരുന്ന ടൈമിൽ അല്ലെങ്കിൽ ആദ്യ ചെയർമാൻ എന്ന് പറയുന്ന ആരാണ്? പ്രൊഫസർ അരുൺകുമാർ ഡേ ആണ് എന്നുള്ള കാര്യം കൂടെ എന്ത് ചെയ്യുക, നോട്ട് ചെയ്യുക. ക്ലിയർ ആണല്ലോ?
ഓക്കെ അല്ലേ? അപ്പോ A E R B Atomic Energy Regulatory Board ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി മൂന്നിൽ നിലവിൽ വന്നു. ആദ്യത്തെ ചെയർമാൻ എന്ന് പറയുന്ന പ്രൊഫസർ അരുൺ കുമാർ ഡേ ആണ്. പ്രൊഫസർ അരുൺ കുമാർ ഡേ ആണ് നിലവിൽ ആ പദവിയിലേക്ക് വന്നത്. ജനുവരിയിൽ ആ പദവിയിലേക്ക് നിയമിതനായത് ഒരു മലയാളിയാണ്. ആരാണ്? ഡോക്ടർ എ കെ ബാലസുബ്രഹ്മണ്യനാണെന്നുള്ള കാര്യം എന്ത് ചെയ്യുക? നോട്ട് ചെയ്യുക. ക്ലിയർ ആണോ? ഓക്കെ അല്ലേ? സെറ്റ് അല്ലേ? അപ്പോ എ കെ ബാലസുബ്രഹ്മണ്യനാണ്. ഓക്കെ, അടുത്തതിലേക്ക് പോകാലോ. സെറ്റ് അല്ലേ? ക്ലിയർ ആണല്ലോ? കൺഫ്യൂഷൻ ഒന്നുമില്ല. നമുക്ക് അടുത്തതിലേക്ക് പോകാലോ. യെസ്, അടുത്തത് I S R ഒയുടെ പി എസ് എൽ വി റോക്കറ്റിലൂടെ വിക്ഷേപിക്കുന്ന അല്ലേ നമ്മുടെ പുതിയൊരു പദ്ധതിയെ കുറിച്ചാണ് പറയുന്നത്. നമുക്ക് ഈ അറിയാവുന്നത് പോലെ നമുക്കറിയാലോ നമുക്ക് ഈ അറിയാവുന്നത് പോലെ നമ്മുടെ ഉപഗ്രഹങ്ങളും മറ്റും എന്ത് ചെയ്യുന്നു, ഈ പറയുന്ന അല്ലെങ്കിൽ വാഹനങ്ങളും എല്ലാം സ്പേസിലേക്ക് പോയി കഴിഞ്ഞാൽ അതിന്റെ ഇന്ധനം തീർന്നു കഴിഞ്ഞാൽ പിന്നീട് അതെന്താണ്, അത് മാലിന്യ വസ്തുക്കളായിട്ട് സ്പേസിൽ തന്നെ എക്സിസ്റ്റ് ചെയ്യാന്നുള്ളതാണ് അല്ലേ? അറിയാലോ, ഇന്ധനം തീർന്നു കഴിഞ്ഞാൽ പിന്നെ അത് എന്തിനും എന്തില്ല, ഇന്ധനം തീർന്നു കഴിഞ്ഞാൽ അതിന്റെ പ്രവർത്തനം അവസാനിപ്പിക്കുക, അത് സ്പേസിൽ ഔട്ടർ ബോഡിയിൽ എന്ത് ചെയ്യുക, ഒരു മാലിന്യമായിട്ട് എക്സിസ്റ്റ് ചെയ്യുക എന്നുള്ളത് മാത്രമാണ് സംഭവിക്കുന്നത് അല്ലേ? പക്ഷേ അതിനൊരു മാറ്റം വരുത്തുന്നതിന് വേണ്ടിയിട്ട് എന്ത് ചെയ്യാണ്, നമ്മുടെ ബഹിരാകാശത്തും ഒരു ഫ്യൂവൽ സ്റ്റേഷൻ, ഇന്ധന സ്റ്റേഷൻ കൊണ്ടുവരാനായിട്ട് നിലവിൽ ആര് ശ്രമിക്കുകയാണ്, I S R ഒയുടെ ഭാഗത്ത് നിന്നും പുതിയൊരു പദ്ധതി നടക്കാനായിട്ട് പോവുകയാണ്. അറിയാലോ, ക്ലിയർ അല്ലേ? നമുക്കറിയാലോ സാധാരണ എങ്ങനെയാണല്ലേ, ഉപഗ്രഹങ്ങളുടെ ഇന്ധനം തീർന്നു കഴിഞ്ഞാൽ അവിടെ എന്ത് സംഭവിക്കുകയാണ്, അത് പ്രവർത്തനരഹിതമായിട്ട് എവിടെ കാണും, ഔട്ടർ സ്പേസിൽ ഇങ്ങനെ കറങ്ങി നടക്കുന്നുള്ള ഒരു സാധനമേ ഉള്ളൂ അല്ലെ, അതിങ്ങനെ ഔട്ടർ സ്പേസിൽ കറങ്ങി നടക്കുകയുള്ളൂ. അപ്പൊ ആ ഒരു പ്രശ്നം പരിഹരിക്കുന്നതിന്റെ ഭാഗമായിട്ട് എന്ത് ചെയ്യാം, ബഹിരാകാശത്ത് അതിന്റെ റീഫ്യൂലിങ്ങിന് വേണ്ടിയിട്ട് എന്ത് ചെയ്യാണ്, പുതിയ ഇന്ധന സ്റ്റേഷൻ കൊണ്ടുവരുന്നതിന് വേണ്ടിയുള്ള ഒരു പദ്ധതി ആരുടെ ഭാഗത്ത് നിന്ന് വരികയാണ്, നമ്മുടെ I S ആറുടെ ഭാഗത്ത് നിന്ന് വരില്ലേ. I S R ഒറ്റയ്ക്കല്ല ചെയ്യുന്നത്, നമ്മുടെ മത ഒരു നമ്മുടെ ഇന്ത്യയിലെ വളരെ പ്രധാനപ്പെട്ട ഒരു ഇന്ത്യയിലുള്ള വളരെ പ്രധാനപ്പെട്ട ഒരു ഈ പറയുന്ന പോലെ എന്താണ് ഒരു സ്പേസ് സ്റ്റാർട്ടപ്പ് മിഷനും കൂടിയുണ്ട്, ഒരു സ്പേസ് സ്റ്റാർട്ടപ്പും കൂടിയുണ്ട്. അതിന്റെ പേരാണ് ഈ പറയുന്ന പോലെ ചെന്നൈ ആസ്ഥാനമായിട്ട് വരുന്ന, നമ്മൾക്കറിയാം മദ്രാ ചെന്നൈയിൽ ആസ്ഥാനമായിട്ട് വരുന്ന വളരെ പ്രധാനപ്പെട്ട ഒരു ഇന്ത്യയിലെ ഒരു സ്പേസ് സ്റ്റാർട്ടപ്പ് ഉണ്ട്. അതിന്റെ പേരാണ് നമ്മൾ ഈ പറയുന്ന പോലെ എന്തെന്ന് പറയും, നമ്മൾ ഓർബിസ് ഓർബിറ്റ് എയ്ഡ് എന്നാണ് അതിന്റെ പേര്, ഓർബിറ്റ് എയ്ഡ് എന്നാണ് അതിന്റെ പേര് കേട്ടോ. അപ്പൊ ഈ ഓർബിറ്റ് എയ്ഡ് എന്ന് പറയുന്ന ഈ ഒരു സ്റ്റാർട്ടപ്പ് മിഷനുമായിട്ട് ചേർന്നിട്ട് I S R O നടപ്പിലാക്കുന്ന ഏറ്റവും പുതിയൊരു പദ്ധതിയാണ് ഏതെന്ന് പറയുന്നത്, ആയുൽ സാറ്റ് എന്ന് പറയുന്നത്, ആയുൽ സാറ്റ് എന്ന് പറയുന്നത്. ഓക്കെ, അപ്പൊ എന്താണ് ഈ പറയുന്ന പോലെ ഉപഗ്രഹങ്ങളുടെ ക്ഷമത വർദ്ധിപ്പിക്കുക, അതായത് ഉപഗ്രഹങ്ങളുടെ കാലാവധി കാലാവധി വർദ്ധിപ്പിക്കാൻ വേണ്ടിയിട്ട് ഈ പറയുന്ന ഓർബിറ്റേഡ് സ്റ്റാർട്ടപ്പ് നിർവഹിച്ചിരിക്കുന്ന, ഓർബിറ്റേഡ് കൊണ്ടുവന്നിരിക്കുന്ന ഒരു പുതിയൊരു എന്തുണ്ട്, പുതിയൊരു ഉപഗ്രഹമുണ്ട്. ഓക്കെ, പുതിയൊരു ഉപഗ്രഹമുണ്ട്. ആ ഉപഗ്രഹം I S ആർഒയുടെ P S L V റോക്കറ്റിലൂടെ എന്ത് ചെയ്യാണ്, വിക്ഷേപിക്കാനായിട്ട് പോവുകയാണ്. എന്താണ് ഇതിന്റെ ലക്ഷ്യം എന്ന് ചോദിച്ചാൽ, ഈ ഒരു ഉപഗ്രഹത്തിന്റെ ലക്ഷ്യം എന്താണെന്ന് ചോദിച്ചാൽ എന്ത് ചെയ്യുക, നമ്മുടെ ഉപഗ്രഹങ്ങളുടെ ക്ഷമത വർദ്ധിപ്പിക്കുക. ക്ഷമത വർദ്ധിപ്പിക്കുക എന്ന് പറയുമ്പോൾ എന്ത് ചെയ്യുക, അതിന്റെ പ്രവർത്തന കാലാവധി കൂട്ടുക. എങ്ങനെയാണ് കാലാവധി കൂട്ടാൻ ഉദ്ദേശിക്കുന്നത്? നമ്മൾ പറഞ്ഞല്ലോ അതിന്റെ ഇന്ധനം തീർന്നു, നിലവിലത്തെ സ്ഥിതി എങ്ങനെയാണെന്ന് വെച്ചാൽ അതിന്റെ ഇന്ധനം തീർന്നു കഴിഞ്ഞാൽ അത് എന്ത് ചെയ്യും, പിന്നെ പ്രവർത്തനരഹിതമാണ് അല്ലെ, ഇന്ധനം തീർന്നു കഴിഞ്ഞാൽ പിന്നെ പ്രവർത്തിക്കത്തില്ല, അത് ഔട്ടർ സ്പേസിൽ ഇങ്ങനെ എക്സിസ്റ്റ് ചെയ്യത്തേ ഉള്ളൂ. അപ്പോൾ ഉപഗ്രഹം തീരുന്ന സമയത്ത് എന്ത് ചെയ്യുക, അതിനാവശ്യമായിട്ടുള്ള ഡോക്കിംഗ് സിസ്റ്റത്തോട് കൂടിയിട്ട് അല്ലെ, നമ്മളൊരു പുതിയ സാറ്റലൈറ്റ് അങ്ങോട്ട് വിടുകയാണ്, അതിനാവശ്യമായിട്ടുള്ള ഇന്ധനം കൊടുക്കുന്നതിന് വേണ്ടി ഡോക്കിംഗ് സിസ്റ്റത്തോട് കൂടിയ പുതിയ ഉപഗ്രഹങ്ങൾ. അങ്ങനെ നമുക്ക് എന്ത് ചെയ്യാം, അവിടുത്തെ ഉപഗ്രഹങ്ങളെ കാലാവധി കൂട്ടാനായിട്ട് പറ്റും. അതായത് ഇന്ധനം തീർന്നാലും അതിനെ എന്ത് ചെയ്യാം, വീണ്ടും അതിനായിട്ടുള്ള റീഫ്യൂലിംഗ് സിസ്റ്റം അവിടെ ഉണ്ട് അല്ലെ, ഇന്ധന സ്റ്റേഷനിൽ കൊണ്ടുവന്നിട്ടുണ്ട്. അങ്ങനെ അതിനെ റീഫ്യൂൽ ചെയ്തിട്ട് വീണ്ടും ആ ഉപഗ്രഹങ്ങളെ നമുക്ക് എന്ത് ചെയ്യാൻ പറ്റും, ഉപയോഗിക്കാനായിട്ട് പറ്റും.
അങ്ങനെ ഇന്ധനങ്ങളുടെ കാര്യക്ഷമത വർദ്ധിപ്പിക്കുന്നതിന് വേണ്ടി അല്ലെങ്കിൽ അതിന്റെ പ്രവർത്തന കാലാവധി ഉയർത്തുന്നതിന് വേണ്ടിയിട്ട് ഈ പറയുന്ന ഓർബിറ്റേഡ് എന്ന് പറയുന്ന ഈ ഒരു ചെന്നൈ ബേസ്ഡ് സ്റ്റാർട്ടപ്പ് എന്ത് ചെയ്തിരിക്കുകയാണ്, സ്പേസ് സ്റ്റാർട്ടപ്പ് എന്ത് ചെയ്തിരിക്കുകയാണ്, പുതിയ ഒരു ഉപഗ്രഹം എന്ത് ചെയ്തിരിക്കുകയാണ്, അവിടെ ഡെവലപ്പ് ചെയ്തിരിക്കുകയാണ്. ഒരു പുതിയ സാങ്കേതികവിദ്യ എന്ത് ചെയ്തിരിക്കുകയാണ്, ഡെവലപ്പ് ചെയ്തിരിക്കുകയാണ് അല്ലെ. അത് ഏതിലൂടെയാണ് വിക്ഷേപിക്കുന്നത്? നമ്മുടെ I S R P S L V റോക്കറ്റിലൂടെയാണ് അത് വിക്ഷേപിക്കുന്നത്. എന്തിനു വേണ്ടി? ഉപഗ്രഹങ്ങളുടെ ആയുസ് വർദ്ധിപ്പിക്കാനും അതുപോലെ തന്നെ ബഹിരാകാശ മാലിന്യം എന്ത് ചെയ്യാനും കുറയ്ക്കാനും വേണ്ടിയിട്ട് ഇന്ത്യ ആരംഭിക്കുന്ന പദ്ധതിയാണ് ഏതെന്ന് പറയുന്നത്, ആയുൾസാറ്റ് എന്ന് പറയുന്നത്. ആയുൾസാറ്റ് പദ്ധതി എന്ന് പറയുന്നത് അല്ലെ. രണ്ട് ലക്ഷ്യങ്ങളാണ്. എന്ത് ചെയ്യുക? ഉപഗ്രഹങ്ങളുടെ ആയുസ് വർദ്ധിപ്പിക്കുക. എങ്ങനെ? നമ്മൾ ഈ പറഞ്ഞതുപോലെ ഇന്ധനക്ഷമത കൂട്ടുക, ഇന്ധനം തീരുന്നതിന് എന്ത് ചെയ്യുക, അതിന് കൂടുതൽ ഇന്ധനം കൊടുക്കാനായിട്ട് ശ്രദ്ധിക്കുക. അപ്പൊ ഈ ബഹിരാകാശ മാലിന്യം എങ്ങനെ കുറയ്ക്കുന്ന വെച്ചാൽ എന്താണ് ഈ ബഹിരാകാശ മാലിന്യം എന്ന് പറയുന്നത്? ഈ പ്രവർത്തനരഹിതമായിട്ട് സ്പേസിൽ എക്സിസ്റ്റ് ചെയ്യുന്ന എല്ലാ സാറ്റലൈറ്റുകളും എന്താണ്, ഉപഗ്രഹങ്ങളെല്ലാം എന്താണ്, ഈ പറയുന്ന പോലെ ബഹിരാകാശ മാലിന്യങ്ങളാണ്. അതും എന്താണ്, ബഹിരാകാശ മാലിന്യങ്ങൾ തന്നെയാണ് അല്ലേ. അപ്പൊ ഈ ബഹിരാകാശ മാലിന്യങ്ങൾ ഒഴിവാക്കാം. നമ്മൾ പ്രവർത്തനങ്ങൾ സാറ്റലൈറ്റുകൾക്ക് ഫ്യൂവൽ കൊടുക്കുന്ന വഴി നമ്മൾ എന്ത് ചെയ്യാണ്, അവിടുത്തെ മാലിന്യങ്ങളും എന്ത് ചെയ്യാണ്, കുറയ്ക്കുകയാണ്. അപ്പൊ ഈ ആയുസ് വർദ്ധിപ്പിക്കാനും ബഹിരാകാശ മാലിന്യം കുറയ്ക്കാനും വേണ്ടിയിട്ട് ഓർബിറ്റേഡ് എന്ന് പറയുന്ന ഒരു പുതിയ സ്റ്റാർട്ടപ്പ് ഡെവലപ്പ് ചെയ്യുന്ന ഒരു ടെക്നോളജിയാണ് ആയുൾസാറ്റ് എന്ന് പറയുന്നത് അല്ലേ. അത് I S R ഒയുടെ I S R ഒയുടെ പി എസ് എൽ വി റോക്കറ്റിലൂടെയാണ് എന്ത് ചെയ്യുന്നത്, ഇത് ലോഞ്ച് ചെയ്യുന്നത് എന്നുള്ള കാര്യം കൂടെ എന്ത് ചെയ്യുക, നോട്ട് ചെയ്യുക. ക്ലിയർ ആണോ? ഓക്കെ അല്ലേ? സെറ്റ് ആണല്ലോ? ക്ലിയർ ആയോ? ക്ലിയർ ആയോ? ഓക്കെ അല്ലേ? അപ്പോ ആയുൾസാറ്റ് എന്നാണ് കേട്ടോ പദ്ധതിയുടെ പേരെന്താണ്, ആയുൾസാറ്റ് അല്ലേ. ഉപഗ്രഹങ്ങളുടെ ആയുസ് വർദ്ധിപ്പിക്കാനും ബഹിരാകാശ മാലിന്യം കുറയ്ക്കാനും വേണ്ടിയുള്ള ഇന്ത്യയിൽ നിന്നും പുറപ്പെടുന്ന ദൗത്യം എന്ന് പറയുന്നത് ഏതാണ്? ആയുൾസാറ്റ് ആണ് കേട്ടോ. ആയുൾസാറ്റ്. ക്ലിയർ? ഓക്കെ അല്ലേ? ഓക്കെ ആണല്ലോ. അടുത്തതിലേക്ക് പോവാലോ. യെസ്, അപ്പൊ നമുക്ക് അടുത്തതിലേക്ക് പോവാം. അടുത്തത് വരുന്നത് അല്ലേ, കേരളത്തിൽ അതായത് ഫോട്ടോ ടൂറിസം മൂലം വംശനാശ ഭീഷണി നേരിടുന്നതായിട്ട് നമുക്കറിയാലോ. ഫോട്ടോ ടൂറിസം എന്ന് പറയുമ്പോൾ എന്താണ്? ഫോട്ടോ ടൂറിസം എന്ന് പറയുമ്പോൾ എന്താണ്? ഈ ഫോട്ടോ ടൂറിസം എന്ന് പറയുമ്പോൾ നമ്മുടെ പല സ്ഥലങ്ങളിലേക്ക് പോയാലും, ഇപ്പൊ പശ്ചിമഘട്ടത്തിലേക്ക് പോയാലും, അല്ലെങ്കിൽ അങ്ങനത്തെ പ്രൊട്ടക്റ്റഡ് ഏരിയാസ് അല്ലെങ്കിൽ ഈ വന്യജീവ സംരക്ഷണ കേന്ദ്രങ്ങളൊക്കെ പോയി കഴിഞ്ഞാൽ നമുക്ക് ഈ പറയുന്ന പോലെ ഫോട്ടോ എടുക്കുന്നതിനും കാര്യങ്ങൾക്കും എല്ലാം എന്താണ് പല ഏരിയയിലും റെസ്ട്രിക്റ്റഡ് ഏരിയാസ് ഉണ്ടല്ലേ. അപ്പോൾ എന്തുകൊണ്ട് ഈ ഫോട്ടോ ടൂറിസത്തെ പലരും പ്രൊമോട്ട് ചെയ്യുന്നില്ല എന്ന് ചോദിച്ചാൽ, അല്ലെങ്കിൽ പല ഏരിയാസിലും നമ്മൾ ഈ പറയുന്ന പോലെ ഫോട്ടോ ടൂറിസത്തെ എന്തുകൊണ്ട് നമ്മൾ പ്രൊമോട്ട് ചെയ്യുന്നില്ല എന്ന് ചോദിച്ചാൽ പ്രധാനപ്പെട്ട ഒരു കാരണം എന്ന് പറയുന്നത് നമ്മൾ ഈ ജിയോ ടാഗിങ് എന്ന് പറയുന്ന ഒരു പ്രവർത്തനം ഉണ്ടല്ലേ. ജിയോ ടാഗിങ് എന്ന് പറയുന്ന ഒരു ആക്ടിവിറ്റി ഉണ്ട്. അതായത് പല സാധനങ്ങളും പ്രൊട്ടക്റ്റഡ് ആയിട്ട് നിലനിൽക്കുന്നത് നമ്മുടെ പ്രധാനപ്പെട്ട ആളുകൾ അല്ലെങ്കിൽ അതുമായിട്ട് ബന്ധപ്പെട്ട ഗവേണിംഗ് ബോഡീസ് ഈ പല ജീവജാലങ്ങളുടെയും ലൊക്കേഷൻ ഡിസ്ക്ലോസ് ചെയ്യാത്തത് കൊണ്ടാണ് അല്ലെ. അതായത് വളരെ ലിമിറ്റഡ് ആയിട്ട് കാണപ്പെടുന്ന പല സ്ഥലങ്ങൾ. എന്താണ് ഈ ചില ഓർഗാനിസം അല്ലെങ്കിൽ ചില ജീവജാലങ്ങളുടെ ലൊക്കേഷൻ അറിഞ്ഞാലുള്ള പ്രശ്നം എന്ന് പറയുന്നത്, ഓട്ടോമാറ്റിക്കായിട്ട് അവിടെ എന്ത് ചെയ്യും, പല ആളുകളുടെയും ലൊക്കേഷൻ പല ജീവജാലങ്ങളുടെയും ലൊക്കേഷനും കാര്യങ്ങളും അറിയുമ്പോഴത്തേക്ക് അവിടേക്കുള്ള ആളുകളുടെ കടന്നുകയറ്റം കൂടും അല്ലെ, അതിനെ വേട്ടയാടാനുള്ള സാധ്യത കൂടും അല്ലെ. അതുകൊണ്ടാണ് ഈ ഫോട്ടോ ടൂറിസം എന്ന് പറയുന്നതിനെ അല്ലെങ്കിൽ ഈ പറയുന്ന ഫോട്ടോ ടൂറിസം എന്ന് പറയുന്ന ആ ഒരു സാധനത്തെ പലരും എന്ത് ചെയ്യാറില്ല, പ്രൊമോട്ട് ചെയ്യാറില്ല. അത് ഈ രണ്ട് കാരണങ്ങൾ കൊണ്ടാണ്. ഒന്ന്, പല ജീവജാലങ്ങളുടെയും, അതായത് വന്യ ഈ പല രീതിയിലും ഈ പറയുന്ന വംശനാശ ഭീഷണി നേരിടുന്ന ജീവജാലങ്ങളാണെന്നുണ്ടെങ്കിൽ, അല്ലെങ്കിൽ അതിന്റെ ജന അതിന്റെ പോപ്പുലേഷൻ എന്ന് പറയുന്നത് അത്രത്തോളം കുറവാണെന്നുണ്ടെങ്കിൽ അതിന്റെ ലൊക്കേഷൻ ഡിസ്ക്ലോസ് ചെയ്യുന്നതും അല്ലെങ്കിൽ അതിൽ കൂടുതലായിട്ട് എവിടെയാണ് കാണപ്പെടുന്നതെന്ന് പുറത്തേക്ക് അറിഞ്ഞു കഴിഞ്ഞാൽ ഈ പറയുന്ന പോലെ അതിനുള്ള വൾണറബിലിറ്റി കൂടുതലാണ്. ആളുകൾ കൂടുതലായിട്ട് അങ്ങോട്ടേക്ക് കടന്നു കയറാനും അതിനെ ആക്രമിക്കാനുള്ള സാധ്യത കൂടുതലാണ്. അപ്പോൾ ഈ ഫോട്ടോ ടൂറിസം എന്ന് പറയുമ്പോഴത്തേക്ക് എന്താണെന്ന് ചോദിച്ചാൽ ഈ ഫോട്ടോസിലൂടെ അതിന്റെ ലൊക്കേഷൻ എന്താണ് ഡിസ്ക്ലോസ് ചെയ്യപ്പെടുകയാണ്. അപ്പോൾ ഈ ഫോട്ടോ ടൂറിസം എന്ന് പറയുന്ന കാരണം പല ജീവജാലങ്ങളും വംശനാശ ഭീഷണി നേരിടാറുണ്ട്. അത്തരത്തിൽ പശ്ചിമഘട്ടത്തിൽ ഈ പറയുന്ന പോലെ ഫോട്ടോ ടൂറിസം പോലെ വംശനാശ ഭീഷണി നേരിടുന്നു എന്ന് സമീപകാലത്ത് പഠനങ്ങളിൽ അറിയപ്പെട്ടൊരു തവളയാണ് ഏതെന്ന് പറയുന്നത്? ഗാലക്സി ഫ്രോഗ് എന്ന് പറയുന്നത്. ഗാലക്സി ഫ്രോഗ് എന്ന് പറയുന്നത് കേട്ടോ. അപ്പോൾ റീസെന്റ് ആയിട്ട് ഫോട്ടോ ടൂറിസം മൂലം വംശനാശ ഭീഷണി നേരിടുന്ന പശ്ചിമഘട്ടത്തിൽ നിന്നും കണ്ടെടുക്കപ്പെട്ട ഒരു തവളയുടെ ഇനം ഏതാണെന്ന് ചോദിച്ചാൽ, ഒരു അപൂർവ ഇനം തവള ഏതാണെന്ന് ചോദിച്ചാൽ ഏതാണ്? ഗാലക്സി ഫ്രോഗ് ആണ്. ഗാലക്സി ഫ്രോഗ് ആണ്. ക്ലിയർ ആണോ? ഓക്കെ ആണോ? സെറ്റ് ആണോ? അപ്പൊ ഫോട്ടോ ടൂറിസം ഞാൻ പറഞ്ഞല്ലോ, ഫോട്ടോ ടൂറിസം ഒന്നുമില്ല. നമ്മൾ ഈ ടൂറിസം ഏരിയയിലെ റെസ്ട്രിക്റ്റഡ് ഏരിയാസുള്ള ജീവജാലങ്ങളുടെ ഫോട്ടോ എടുക്കുക, അല്ലെങ്കിൽ അത് പബ്ലിഷ് ചെയ്യുക, അത് ഡിസ്ക്ലോസ് ചെയ്യുന്നതിനെ തന്നെയാണ്. ഡിസ്ക്ലോസ് ചെയ്യുന്നതിന്റെ പ്രധാനപ്പെട്ട പ്രശ്നം എന്ന് പറയുന്നത് നമ്മൾ കൊടു പുറത്തുവിടുന്ന ഫോട്ടോസിലൂടെ അതിന്റെ ലൊക്കേഷൻ തിരിച്ചറിയാനുള്ള, അല്ലെങ്കിൽ എവിടെയാണ് അത് കൂടുതലായിട്ട് കോൺസെൻട്രേറ്റ് ചെയ്യാൻ അറിയാനുള്ള സാധ്യത കൂടുതലാണ്. സ്വാഭാവികമായിട്ട് ഈ പോച്ചേഴ്സ് ഒക്കെ ഉണ്ടല്ലോ, കള്ളക്കടത്തുകാരും അല്ലെങ്കിൽ മറ്റ് വേട്ടക്കാരും അല്ലെങ്കിൽ അങ്ങനത്തെ ആളുകളൊക്കെ ഇത് അറിയുന്നത് വഴി അതിന്റെ ലൊക്കേഷൻ ഇത് അറിയപ്പെടുകയും അതിന്റെ ജനസംഖ്യ അത് കാര്യമായിട്ട് ബാധിക്കാനുള്ള സാധ്യതയുണ്ട്, ആളുകൾ കൂടുതലായിട്ട് കടന്നു കയറാനുള്ള സാധ്യതയുണ്ട്. അങ്ങനെ ഫോട്ടോ ടൂറിസം മൂലം ഈ അടുത്ത കാലത്ത് വംശനാശ ഭീഷണി നേരിടുന്നതായിട്ട് അറിയപ്പെട്ട അല്ലെങ്കിൽ അങ്ങനെ പഠനങ്ങളിൽ പറയപ്പെട്ട ഒരു അപൂർവ ഇനം തവളയാണ് എവിടുത്തെ പശ്ചിമഘട്ടത്തിൽ കാണപ്പെടുന്ന ഒരു അപൂർവ ഇനം തവളയാണ് ഏതെന്ന് പറയുന്നത്? നമ്മുടെ ഗാലക്സി ഫ്രോഗ് എന്ന് പറയുന്നത്. ഗാലക്സി ഫ്രോഗ് എന്ന് പറയുന്നത്. ക്ലിയർ ആണോ? ഓക്കെ ആണോ? സെറ്റ് അല്ലേ? അപ്പം ഗാലക്സി ഫ്രോഗ് എന്ന് പറയുന്നത് എന്താണ്? ഏറ്റവും റീസെന്റ് ആയിട്ട് ഫോട്ടോ ടൂറിസം മൂലം വംശനാശ ഭീഷണി നേരിടുന്ന പശ്ചിമഘട്ടത്തിൽ കാണപ്പെടുന്ന ഒരു അപൂർവ ഇനം തവളയാണ് ഏതെന്ന് പറയുന്നത്? ഗാലക്സി ഫ്രോഗ് എന്ന് പറയുന്നത്. ഗാലക്സി ഫ്രോഗ് എന്ന് പറയുന്നത്. ക്ലിയർ ആണോ? ഓക്കെ അല്ലേ? സെറ്റ് അല്ലേ? അപ്പൊ ആ ക്വസ്റ്റ്യൻ അങ്ങനെ പഠിക്കാമല്ലോ. ഏറ്റവും റീസെന്റ് ആയിട്ട് പശ്ചിമഘട്ടത്തിൽ ഫോട്ടോ ടൂറിസം മൂലം അല്ലെ, ഫോട്ടോ ടൂറിസം മൂലം വംശനാശ ഭീഷണി നേരിടുന്ന പശ്ചിമഘട്ടത്തിൽ കാണപ്പെടുന്ന അപൂർവ ഇനം തവള ഏതാണ്? ഏതാണ്? ഗാലക്സി ഫ്രോഗ് ആണെന്നുള്ള കാര്യം എന്ത് ചെയ്യുക? നോട്ട് ചെയ്യുക. സെറ്റ് ആണോ? ഓക്കെ അല്ലേ? ക്ലിയർ ആണല്ലോ? അടുത്തതിലേക്ക് പോവാലോ, അടുത്തതിലേക്ക് പോവാം. യെസ്, അടുത്തത് വീണ്ടും വളരെ പ്രധാനപ്പെട്ട ഒരു അപ്പോയിന്റ്മെന്റ് ആണ്. വളരെ പ്രധാനപ്പെട്ട ഒരു അപ്പോയിന്റ്മെന്റ് ആണ് വന്നിരിക്കുന്നത് അല്ലെ. കേരള ഹൈക്കോടതിയുടെ പുതിയ ചീഫ് ജസ്റ്റിസ് ആയിട്ട് സത്യപ്രതിജ്ഞ ചെയ്തത് ആരാണെന്നുള്ളതാണ് ചോദ്യം. കേരള ഹൈക്കോടതിയുടെ പുതിയ ചീഫ് ജസ്റ്റിസ് ആരാണെന്നുള്ളതാണ് അല്ലെ. നമ്മുടെ ഗവർണറായിട്ടുള്ള രാജേന്ദ്ര ആർലേക്കർ ആണ് കഴിഞ്ഞ സത്യപ്രതിജ്ഞ. ഹൈക്കോടതി ചീഫ് ജസ്റ്റിസ് സത്യപ്രതിജ്ഞ ചൊല്ലി കൊടുക്കുന്ന ആരാണ്? ആരാണ്? ഗവർണറാണ് സത്യപ്രതിജ്ഞ ചൊല്ലി കൊടുക്കുന്നത് എന്നുള്ള കാര്യം നോട്ട് ചെയ്യാം. ഓക്കെ, സത്യപ്രതിജ്ഞ ചൊല്ലി കൊടുക്കുന്ന ആരാണ്? ഗവർണറാണ്. ഓക്കെ, സത്യപ്രതിജ്ഞ ആയതുകൊണ്ട് ഞാൻ പറയാണ്. അപ്പൊ കേരള ഹൈക്കോടതിയുടെ ചീഫ് ജസ്റ്റിസ് ആയിട്ട് കഴിഞ്ഞ ദിവസം എന്ത് ചെയ്തു? നമ്മുടെ പുതിയ ആരാണ്? പുതിയ ചീഫ് ജസ്റ്റിസ് സത്യപ്രതിജ്ഞ ചെയ്യുകയുണ്ടായി. അപ്പൊ ആരാണ് സത്യപ്രതിജ്ഞ ചൊല്ലിക്കൊടുക്കുന്ന ആരാണ്? ഗവർണറാണ്. ഗവർണറായിട്ടുള്ള രാജേന്ദ്ര ആർലേക്കർ എന്ത് ചെയ്തു? കഴിഞ്ഞ ദിവസം ഈ പറയുന്ന പോലെ സത്യപ്രതിജ്ഞ ചൊല്ലിക്കൊടുത്തിരുന്നു.
സത്യപ്രതിജ്ഞ ചെയ്ത് കൊടുത്തിരുന്നു. അപ്പൊ അതുമായിട്ട് ബന്ധപ്പെട്ട് പുതിയ ആളെ നിയമിക്കുകയും ചെയ്തു. ആരാണ് പുതിയതായിട്ട് സത്യപ്രതിജ്ഞ ചെയ്ത വ്യക്തി എന്ന് പറയുന്നത്? ജസ്റ്റിസ് സൗമൻ സെൻ ആണ് കേട്ടോ. ജസ്റ്റിസ് സൗമൻ സെൻ ആണ്. വളരെ പ്രധാനപ്പെട്ട പോയിന്റ് ആണ്, വളരെ പ്രധാനപ്പെട്ട ഒരു നിയമനമാണ് അല്ലെ. നമ്മുടെ പുതിയ കേരള ഹൈക്കോടതി ചീഫ് ജസ്റ്റിസ് എന്ന് പറയുന്ന ആരാണ്? ജസ്റ്റിസ് സൗമൻ സെൻ ആണെന്നുള്ള കാര്യം എന്ത് ചെയ്യുക? നോട്ട് ചെയ്യുക. ജസ്റ്റിസ് സൗമൻ സെൻ ആണ്, ജസ്റ്റിസ് സൗമൻ സെൻ ആണ് കേട്ടോ. എത്രാമത്തെ ആണെന്ന് അറിയാവോ? നാൽപ്പതാമത്തെ ആണ് കേട്ടോ. നാൽപ്പതാമത്തെ ചീഫ് ജസ്റ്റിസ് ആയിട്ടാണ് ആരെ നിയമിച്ചിരിക്കുന്നത്? നമ്മുടെ സൗമൻ സെൻ. സത്യമാണ് നാൽപ്പതാമത്തെ ചീഫ് ജസ്റ്റിസ് ആയിട്ടാണ് കേട്ടോ. നാൽപ്പതാമത്തെ ചീഫ് ജസ്റ്റിസ് ആയിട്ടാണ് എന്നുള്ള കാര്യം എന്ത് ചെയ്യുക? നോട്ട് ചെയ്യുക. നാൽപ്പതാമത്തെ ചീഫ് ജസ്റ്റിസ് ആയിട്ടാണ് എന്ത് ചെയ്തിരിക്കുന്നത്? ജസ്റ്റിസ് സൗമൻ സെന്നിനെ അപ്പോയിന്റ് ചെയ്തത് എന്നുള്ള കാര്യം എന്ത് ചെയ്യുക? നോട്ട് ചെയ്യുക. സെറ്റ് അല്ലേ? ഓക്കെ അല്ലേ? അങ്ങനെയാണ് ചോദിക്കേണ്ടത്, ആദ്യത്തെ ആരായിരുന്നു? അല്ലെങ്കിൽ അതുകൊണ്ട് അതിന് മുമ്പായിട്ട് ആർക്ക് പകരമായിട്ടാണ് വന്നത് അല്ലേ? നമ്മൾ എപ്പോഴും എന്ത് ചെയ്യണം? തൊട്ട് മുമ്പിരുന്ന ആരാണെന്നുള്ളത് പഠിക്കണം അല്ലെ? പ്രഡിസസർ ആരാണെന്നുള്ളതും കൂടെ പഠിക്കണം. അപ്പൊ മുൻഗാമി ആരായിരുന്നു? അല്ലെങ്കിൽ ആരെ റീപ്ലേസ് ചെയ്തിട്ടാണ് സൗമൻ സെൻ വന്നിരിക്കുന്നത്? ആരെ റീപ്ലേസ് ചെയ്തിട്ടാണ് സൗമൻ സെൻ വന്നിരിക്കുന്നത് എന്നുള്ളതും കൂടെ ഒന്ന് പറയാ. ആർക്ക് പകരമാണ് വന്നിരിക്കുന്നത് അല്ലെ? നിതിൻ ജംദാർ അല്ലെങ്കിൽ എൻ എം ജംദാർ അല്ലെ? എൻ എം ജംദാർ മുപ്പത്തി ഒൻപതാമത്തെ ആരായിരുന്നു? എൻ എം ജംദാർ ആയിരുന്നു. അപ്പോ നിതിൻ ജംദാർ എന്ന് പറഞ്ഞാലും മതി. അപ്പൊ നിതിൻ ജംദാർ അല്ലെങ്കിൽ എൻ എം ജംദാറിനെ ഫോളോ ചെയ്തിട്ടാണ് നിലവിൽ ആര് വന്നിരിക്കുന്നത്? ജസ്റ്റിസ് സൗമൻ സെൻ വന്നിരിക്കുന്നത്. നാൽപ്പതാമത്തെ ചീഫ് ജസ്റ്റിസ് ആയിട്ടാണ് എന്ത് ചെയ്തിരിക്കുന്നത്? അദ്ദേഹം ചുമതല ഏറ്റിരിക്കുന്നത്. ഞാൻ ചോദിക്കട്ടെ, അപ്പൊ ആദ്യത്തെ ആരായിരുന്നു? ആദ്യത്തത് കെ ടി കോശി ആയിരുന്നു അല്ലെ? ആദ്യത്തെ ആരായിരുന്നു? കെ ടി കോശി ആയിരുന്നു. ആദ്യത്തേത് ആരായിരുന്നു? കെ ടി കോശി ആയിരുന്നു അല്ലെ? ആദ്യത്തെ ആരായിരുന്നു? കെ ടി കോശി ആയിരുന്നു എന്നുള്ള കാര്യം എന്ത് ചെയ്യുക? നോട്ട് ചെയ്യുക. അപ്പൊ ആദ്യത്തെ കേരള ഹൈക്കോടതിയുടെ ആദ്യത്തെ ചീഫ് ജസ്റ്റിസ് എന്ന് പറയുന്ന ആരായിരുന്നു? അത് കെ ടി കോശി ആയിരുന്നു എന്നുള്ള കാര്യം കൂടെ എന്ത് ചെയ്യുക? നോട്ട് ചെയ്യുക. കെ ടി കോശി ആയിരുന്നു ആദ്യത്തെ ചീഫ്. അത് ക്ലിയർ ആണല്ലോ? ഓക്കെ അല്ലേ? ആദ്യത്തെ വനിതാ ചീഫ് ജസ്റ്റിസോ? ആദ്യത്തെ വനിതാ ചീഫ് ജസ്റ്റിസ് ആദ്യത്തെ വനിതാ ചീഫ് ജസ്റ്റിസ് എന്ന് പറയുന്നത് ആരായിരുന്നു? അത് സുജാത മനോഹറുമായിരുന്നു കേട്ടോ. സുജാത മനോഹറുമായിരുന്നു. ഇത്രയും എന്ത് ചെയ്യുക? ജസ്റ്റ് ഒന്ന് നോട്ട് ചെയ്തേക്കുക. ഓക്കെ, ഇത്രയും കാര്യങ്ങൾ എന്ത് ചെയ്യുക? ജസ്റ്റ് ഒന്ന് നോട്ട് ചെയ്യുക. അപ്പൊ നിലവിൽ സൗമൻ സെൻ ആണ്. നിലവിൽ ആരാണ്? സൗമൻ സെൻ ആണ്. നാൽപ്പതാമത്തെ ഹൈക്കോടതി ചീഫ് ജസ്റ്റിസ് ആണ്. ഓക്കെ, നാൽപ്പതാമത്തെ ചീഫ് ജസ്റ്റിസ് ആണ് ആരെന്ന് പറയുന്നത്? സൗമൻ സെൻ എന്ന് പറയുന്നത് അല്ലെ? സൗമൻ സെൻ എന്ന് പറയുന്നത്. അപ്പൊ അത് കൂടാതെ ഇതിന് മുൻപ് ആരൊക്കെയായിരുന്നു പ്രധാനപ്പെട്ട നമ്മൾ കുറേ പേര് പഠിക്കേണ്ടത്? ഒന്ന് നാൽപ്പതാമത്തെ ആണെന്നുള്ളത് പഠിച്ചു കഴിഞ്ഞു. തൊട്ട് അത് എൻ എം ജംദാർ ആയിരുന്നു അല്ലെ? എൻ എം ജംദാറിന് പകരമായിട്ടാണ് ആര് വന്നിരിക്കുന്നത്? ജസ്റ്റിസ് സൗമൻ സെൻ വന്നിരിക്കുന്നത്. ആദ്യത്തേതോ? ഒന്നാമത്തെ ആരായിരുന്നു? ഒന്നാമത്തത് ജസ്റ്റിസ് കെ ടി കോശിയാണ് അല്ലെ? ഒന്നാമത്തെ ആരായിരുന്നു? അത് ജസ്റ്റിസ് കെ ടി കോശി ആയിരുന്നു. അതുപോലത്തെ ആദ്യത്തെ വനിത എന്നറിയപ്പെടുന്നത് ആരാണ്? ആദ്യത്തെ വനിതയായിട്ട് വന്നത് ആരാണ്? സുജാത മനോഹർ ആണെന്നുള്ള കാര്യം കൂടെ എന്ത് ചെയ്യുക? നോട്ട് ചെയ്യുക. ക്ലിയർ ആണല്ലോ? ഓക്കെ അല്ലേ? സെറ്റ് അല്ലേ? അപ്പൊ അടുത്തതിലേക്ക് പോകാലോ.
അടുത്തതിലേക്ക് പോവാം. അടുത്തകൂടെ നമുക്ക് നോക്കാം. നെക്സ്റ്റ് ക്വസ്റ്റ്യൻ നമുക്ക് വരുന്നത് ഓക്കെ, ഉറക്കശീലങ്ങളെ. അത് നമുക്കറിയാലോ, നമുക്ക് ഈ പറയുന്നത് പോലെ നമ്മുടെ ആരോഗ്യ പ്രശ്നങ്ങളെ എന്ത് ചെയ്യാനായിട്ട് പ്രിഡിക്റ്റ് ചെയ്യുന്നതിനായിട്ട്, നമ്മുടെ ആരോഗ്യ പ്രശ്നങ്ങളെ പ്രിഡിക്റ്റ് ചെയ്യാനായിട്ട് നമ്മുടെ ഉറക്കശീലങ്ങളും ചിട്ടകളും എല്ലാം എന്താണ് വളരെ പ്രധാനമാണ് അല്ലേ? നമ്മുടെ ഉറക്കവും അല്ലെങ്കിൽ നമ്മുടെ ഉറക്കത്തിന്റെ അളവും എല്ലാം വെച്ചിട്ട് അല്ലെങ്കിൽ നമ്മുടെ ഉറക്കത്തിന്റെ രീതിയും എല്ലാം വെച്ചിട്ട് നമ്മുടെ എന്തെങ്കിലും ഹെൽത്ത് ഇഷ്യൂസോ കാര്യങ്ങളോ ഉണ്ടെങ്കിലോ അല്ലെങ്കിൽ നമ്മുടെ ആരോഗ്യ പ്രശ്നങ്ങളൊക്കെ എന്ത് ചെയ്യാൻ പറ്റും, നമുക്ക് കൃത്യമായിട്ട് നമുക്ക് പഠിക്കാനായിട്ട് പറ്റും. അപ്പൊ ഈ ഉറക്കശീലങ്ങളെ അടിസ്ഥാനമാക്കിയിട്ട് ആരോഗ്യ പ്രശ്നങ്ങളെ പ്രവചിക്കാൻ വേണ്ടി, ആരോഗ്യ പ്രശ്നങ്ങളെ മുൻകൂട്ടി പ്രവചിക്കാൻ വേണ്ടിയിട്ട് ഡെവലപ്പ് ചെയ്ത ആദ്യത്തെ എ ഐ മോഡലാണ് സ്ലീപ്പ് എഫ് എം എന്ന് പറയുന്നത്. സ്ലീപ്പ് എഫ് എം എന്ന് പറയുന്നത് അതായത് നമ്മുടെ ഉറക്കത്തിന്റെ ഡേറ്റ അനുസരിച്ച്, നമ്മുടെ ഉറക്കത്തിന്റെ കണക്കുകളും കാര്യങ്ങളും അനുസരിച്ചിട്ട് എന്ത് ചെയ്യുക എന്ത് ചെയ്യുക നമ്മുടെ ആരോഗ്യശീലങ്ങളെ അല്ലെങ്കിൽ നമുക്ക് വരാൻ പോകുന്ന പുതിയ ആരോഗ്യ പ്രശ്നങ്ങളെല്ലാം പ്രെഡിക്റ്റ് ചെയ്യുക അല്ലെങ്കിൽ മുൻകൂട്ടി പ്രവചിക്കാൻ വേണ്ടിയിട്ട് എന്ത് ചെയ്തിരിക്കുകയാണ്, ഒരു പുതിയ എ ഐ മോഡൽ ഡെവലപ്പ് ചെയ്തിരിക്കുകയാണ്. അതിന്റെ പേരാണ് എന്തെന്ന് പറയുന്നത്, സ്ലീപ്പ് എഫ് എം എന്ന് പറയുന്നത്. സ്ലീപ്പ് എഫ് എം എന്താണ് സ്ലീപ്പ് എഫ് എം ചെയ്യുന്നത്? നമ്മുടെ ഉറക്കത്തിന്റെ കണക്കുകൾ അനുസരിച്ച് അല്ലേ, അല്ലെങ്കിൽ ഉറക്കത്തിന്റെ ഡേറ്റാസും കാര്യങ്ങളും അനുസരിച്ചിട്ട് അവിടെ എന്ത് ചെയ്യുക എന്ത് ചെയ്യുക നമ്മുടെ വരാൻ പോകുന്ന ആരോഗ്യ പ്രശ്നങ്ങളെ മുൻകൂട്ടി പ്രവചിക്കുക. അപ്പൊ അതിനുവേണ്ടി ഡെവലപ്പ് ചെയ്തതാണ് സ്ലീപ്പ് എഫ് എം എന്ന് പറയുന്ന എ ഐ. ഈ സ്ലീപ്പ് എഫ് എം എന്ന് പറയുന്ന എ ഐ ആരാണ് ഡെവലപ്പ് ചെയ്തതെന്ന് ചോദിച്ചാൽ ആരാണ്? അത് യു എസ് എയിലെ സ്റ്റാൻഫോർഡ് യൂണിവേഴ്സിറ്റിയാണ് അത് ഡെവലപ്പ് ചെയ്തതെന്നുള്ള കാര്യം കൂടെ എന്ത് ചെയ്യുക, നോട്ട് ചെയ്യുക. ക്ലിയർ ആണോ? ഓക്കെ അല്ലേ? സെറ്റ് അല്ലേ? അപ്പൊ ഈ പറയുന്ന പോലെ എന്താണ് ചെയ്തിരിക്കുന്നത്? സ്റ്റാൻഫോർഡ് യൂണിവേഴ്സിറ്റിയാണ് എന്ത് ചെയ്തിരിക്കുന്നത്? സ്റ്റാൻഫോർഡ് യൂണിവേഴ്സിറ്റി എന്ത് ചെയ്തിരിക്കുകയാണ്? ഒരു പുതിയ എ ഐ മോഡൽ ഡെവലപ്പ് ചെയ്തിരിക്കുകയാണ്. എന്ത് ചെയ്തിരിക്കുകയാണ്? ഒരു പുതിയ എ ഐ മോഡൽ ഡെവലപ്പ് ചെയ്തിരിക്കുകയാണ്. എന്തിന്റെ ബേസിൽ? എന്തിന്റെ ബേസിൽ? അതിന്റെ പേര് സ്ലീപ്പ് എഫ് എം എന്നാണ്. എന്തിനു വേണ്ടിയാണ്? എന്തിനു വേണ്ടിയാണ്? ഉറക്കത്തിന്റെ ഡേറ്റ അനുസരിച്ച് ഒരു വ്യക്തിയുടെ ഉറക്കത്തിന്റെ കണക്കുകളും കാര്യങ്ങളും അനലൈസ് ചെയ്തുകൊണ്ട് അയാൾ നേരിടുന്ന അല്ലെങ്കിൽ അയാൾക്ക് ഭാവിയിൽ വരാൻ പോകുന്ന ആരോഗ്യ പ്രശ്നങ്ങൾ എന്താണെന്നുള്ളത് മുൻകൂട്ടി പ്രവചിക്കുക. മുൻകൂട്ടി പ്രവചിക്കാൻ വേണ്ടിയിട്ട് നിലവിൽ വന്നിരിക്കുന്ന ഒരു എ I ആണ് എന്തെന്ന് പറയുന്നത്? സ്ലീപ്പ് എഫ് എം എന്ന് പറയുന്നത്. സ്ലീപ്പ് എഫ് എം എന്ന് പറയുന്നത്. ക്ലിയർ ആണോ? ഓക്കെ അല്ലേ? അപ്പൊ സ്ലീപ്പ് എഫ് എം ഡെവലപ്പ് ചെയ്തത് സ്റ്റാൻഫോർഡ് യൂണിവേഴ്സിറ്റിയാണ്. യു എസ് എയിലെ സ്റ്റാൻഫോർഡ് യൂണിവേഴ്സിറ്റിയാണ് സ്ലീപ്പ് എഫ് എം ഡെവലപ്പ് ചെയ്തതെന്നുള്ള കാര്യം കൂടെ എന്ത് ചെയ്യുക, ഓർത്തിരിക്കുക. അപ്പൊ സ്ലീപ്പ് എഫ് എം ഡെവലപ്പ് ചെയ്ത് സ്റ്റാൻഫോർഡ് യൂണിവേഴ്സിറ്റിയാണ്. എന്ത് ചെയ്യുന്നു? ഉറക്കത്തിന്റെ കണക്കുകളും ഡേറ്റാസും അനുസരിച്ചിട്ട് എന്ത് ചെയ്യുക, ഒരാളുടെ വരാൻ പോകുന്ന അല്ലെങ്കിൽ ആരോഗ്യ പ്രശ്നങ്ങൾ എന്ത് ചെയ്യുക, പ്രെഡിക്റ്റ് ചെയ്യുക. ക്ലിയർ ആണോ? ഓക്കെ അല്ലേ? സെറ്റ് അല്ലേ? അടുത്തതിലേക്ക് പോവാലോ, അടുത്തതിലേക്ക് പോവാലോ. അടുത്ത വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യം പഠിക്കാം. നമ്മുടെ അറിയാലോ ബയോ ഹാപ്പിനെസ് അല്ലെ? ബയോ ഹാപ്പിനെസ് എന്ന് പറയുന്നത്, ഈ ബയോ ഹാപ്പിനെസ് എന്ന് പറയുന്ന ആശയം മുന്നോട്ടാണ്, അതും പഠിച്ചോ. ബയോ ഹാപ്പിനെസ് എന്ന് പറയുന്ന ആശയം മുന്നോട്ട് വെക്കുന്നത് ആരാണ്? നമ്മുടെ ഹരിതവിപ്ലവം ഉണ്ടല്ലോ, ഇന്ത്യൻ ഹരിതവിപ്ലവം, ഗ്രീൻ റവല്യൂഷൻ. ഹരിതവിപ്ലവത്തിന്റെ പിതാവായ doctor M S Swaminathan, doctor M S Swaminathan മുന്നോട്ട് വെച്ച ആശയമാണ് ബയോ ഹാപ്പിനെസ് എന്ന് പറയുന്നത് അല്ലെ? ബയോ ഹാപ്പിനെസ് എന്ന് പറയുന്നത്. അപ്പൊ ഈ ബയോ ഹാപ്പിനെസ് എന്ന് പറയുന്ന ആശയം മുന്നോട്ട് വെച്ചത് തന്നെ ആരാണ്? നമ്മുടെ ഈ പറയുന്ന പോലെ എം എസ് സ്വാമിനാഥനാണ്. ഇന്ത്യൻ ഹരിതവിപ്ലവത്തിന്റെ പിതാവായിട്ടുള്ള എം എസ് സ്വാമിനാഥനാണ് അല്ലെ? എം എസ് സ്വാമിനാഥനാണ്. അപ്പൊ ഈ ബയോ ഹാപ്പിനെസ് എന്ന് പറഞ്ഞാൽ എന്താണ് കൺസെപ്റ്റ് എന്നുള്ളത് നിങ്ങൾ എന്ത് ചെയ്യുക, ജസ്റ്റ് ഒന്ന് അറിഞ്ഞിരിക്കുക. ബയോ ഹാപ്പിനെസ് എന്ന് പറയുന്ന കൺസെപ്റ്റ് എന്ന് പറയുമ്പോൾ എന്ത് ചെയ്യുക, നമ്മുടെ ഒരാളുടെ വ്യക്തിയുടെ അല്ലെങ്കിൽ അല്ലേ ഹ്യൂമൻ ഡെവലപ്മെന്റ്, നമ്മുടെ മനുഷ്യക്ഷേമം എന്ന് പറയുന്നത് നമ്മുടെ പരിസ്ഥിതിയുടെ ഡെവലപ്മെന്റുമായിട്ട് കണക്ട് ചെയ്യുന്ന ഒരാശയത്തെയാണ് എന്തെന്ന് പറയുന്നത്. അങ്ങനെ കണക്ട് ചെയ്യുന്ന ഒരു ആശയത്തെയാണ് നമ്മൾ ബയോ ഹാപ്പിനെസ് എന്ന് പറയുന്നത് അല്ലെ. കുറെ കൂടെ വലിയൊരു ആശയമാണ്. എങ്കിൽ പോലും എന്ത് ചെയ്യുക, നമ്മുടെ മനുഷ്യന്റെ ജീവിതം അല്ലെങ്കിൽ ലിവിങ് സ്റ്റാൻഡേർഡ്സ് അല്ലെങ്കിൽ ഹ്യൂമൻ വെൽബീയിങ്ങിനെ ഡെവലപ്പ് ചെയ്യാനായിട്ട് എന്ത് ചെയ്യുക, ഒരു സേഫ് ആയിട്ടുള്ള അല്ലെങ്കിൽ ഹെൽത്തി ആയിട്ടുള്ള എക്കോസിസ്റ്റം അല്ലെങ്കിൽ എക്കോളജിക്കൽ കണ്ടീഷൻസ് വളരെ ഒരു ആശയമാണ് ഈ പറയുന്ന ബയോ ഹാപ്പിനെസ് എന്ന് പറയുന്നത് അല്ലെ. ബയോ ഹാപ്പിനെസ് എന്ന് പറയുന്നത് നമുക്കറിയാലോ, നല്ലൊരു പരിസ്ഥിതി ഉണ്ടെങ്കിൽ മനുഷ്യന്റെ ജീവിതം അത്രത്തോളം സ്റ്റാൻഡേർഡ് ആവും, അത്രേ ഉള്ളൂ. പക്ഷെ അത് കുറെ കൂടെ വൈഡായിട്ട് ഡിഫൈൻ ചെയ്തിരിക്കുന്ന ഒരു ആശയമാണ് ഏതെന്ന് പറയുന്നത് നമ്മുടെ ബയോ ഹാപ്പിനെസ് എന്ന് പറയുന്നത്. അത് ഡെവലപ്പ് ചെയ്ത ആരാണ്? അത് ഡെവലപ്പ് ചെയ്ത ഹരിത വിപ്ലവത്തിന്റെ പിതാവായ ഡോക്ടർ എം എസ് സ്വാമി. അപ്പൊ രണ്ട് കാര്യങ്ങൾ പഠിച്ചല്ലോ. ഹരിത വിപ്ലവത്തിന്റെ പിതാവ് ആരാണ്? Doctor M S Swaminathan. Bio happiness എന്ന് പറയുന്നത്, ബയോ ഹാപ്പിനെസ് എന്ന് പറയുന്ന ആശയം ആര് ഡെവലപ്പ് ചെയ്തതാണ്? അതും doctor M S Swaminathan develop ചെയ്തതാണെന്നുള്ള കാര്യം എന്ത് ചെയ്യുക, നോട്ട് ചെയ്യുക. അപ്പോ ഈ ബയോ ഹാപ്പിനെസ് എന്ന് പറയുന്ന ആശയത്തെ അടിസ്ഥാനമാക്കി, ബയോ ഹാപ്പിനെസ് എന്ന അടിസ്ഥാനത്തെ ആശയമാക്കി ഇന്ത്യയിലെ ആദ്യത്തെ ബയോ ഹാപ്പി ഡിസ്ട്രിക്ട് അരുണാചൽ പ്രദേശിലെ കെയി പന്യോർ ആണ് എന്നുള്ള കാര്യം എന്ത് ചെയ്യുക, നോട്ട് ചെയ്യുക. ക്ലിയർ ആണോ? ഓക്കെ അല്ലേ? സെറ്റ് അല്ലേ? അപ്പൊ എന്ത് മനസ്സിലാക്കി? ഇന്ത്യയിലെ ആദ്യത്തെ ബയോ ഹാപ്പി ഡിസ്ട്രിക്ട്, ഓക്കെ, ഇന്ത്യയിലെ ആദ്യത്തെ ബയോ ഹാപ്പി ഡിസ്ട്രിക്ട് ഏതാണ് എന്ന് ചോദിച്ചാൽ അത് അരുണാചൽ പ്രദേശിലെ കെയി പനിയോർ ആണ് എന്നുള്ള കാര്യം എന്ത് ചെയ്യുക, നോട്ട് ചെയ്യുക. അപ്പൊ ഈ ബയോ ഹാപ്പിനെസ് എന്ന് പറയുന്ന ആശയം ഡെവലപ്പ് ചെയ്തത് എം എസ് സ്വാമിനാഥനാണ്. എം എസ് സ്വാമിനാഥൻ ആരാണ്? ഇന്ത്യൻ ഹരിത വിപ്ലവത്തിന്റെ പിതാവാണ്. ഇന്ത്യൻ ഹരിത വിപ്ലവത്തിന്റെ പിതാവാണ്. അപ്പോ ഈ ഒരു ആശയത്തെ ബേസ് ചെയ്തുകൊണ്ട് ഇന്ത്യയിലെ ആദ്യത്തെ ബയോ ഹാപ്പിനെസ് വില്ലേ ഡിസ്ട്രിക്ട് ആവാൻ പോകുന്നത്, ഇന്ത്യയിലെ ആദ്യത്തെ ബയോ ഹാപ്പിനെസ് ബയോ ഹാപ്പി ജില്ലയാകാൻ പോകുന്നത് ഏതാണ്? അരുണാചൽ പ്രദേശിലെ കെയി പനിയോർ ജില്ലയാണ്. കെയി പനിയോർ ജില്ലയാണ്. ക്ലിയർ ആണോ? ഓക്കെ ആണോ? സെറ്റ് അല്ലേ? അപ്പൊ ഇന്ത്യയിലെ ആദ്യത്തെ ബയോ ഹാപ്പി ഡിസ്ട്രിക്ട് ഏതാണെന്ന് വെച്ചാൽ ഏതാണ്? കെയി പനിയോർ ആണ്. കെയി പനിയോർ ആണ് ഇന്ത്യയിലെ ആദ്യത്തെ ബയോ ഹാപ്പി ഡിസ്ട്രിക്ട് എന്നുള്ള കാര്യം എന്ത് ചെയ്യുക, നോട്ട് ചെയ്യുക. ഇത്രയും കാര്യങ്ങൾ ഓക്കെ ആണോ? ഇത്രയും കാര്യങ്ങൾ ഓക്കെ ആണോ? ക്ലിയർ ആണോ? നന്നായിട്ട് മനസ്സിലായിട്ടുണ്ടോ ഇത്രയും കാര്യങ്ങൾ? പ്രധാനമായിട്ട് നമുക്ക് പഠിക്കാനായിട്ട് വരുന്നത് കേട്ടോ. ഇത്രയും കാര്യങ്ങളാണ് ഏറ്റവും പ്രധാനമായിട്ട് പഠിക്കാനായിട്ട്. ഞാൻ പറഞ്ഞല്ലോ, വളരെ പ്രധാനപ്പെട്ട സമയങ്ങളാണ്. നമുക്ക് ഒരുവിധം എല്ലാ എക്സാമുകളിലും പ്രധാനപ്പെട്ട എക്സാമുകളെല്ലാം എന്നാണ് നടക്കുക, പ്രിലിംസ് എന്ന് വരും, നമുക്ക് അതിന് എക്സാം കലണ്ടർ എല്ലാം വന്നു. അതുകൊണ്ട് തന്നെ കൃത്യമായിട്ടുള്ള ഡേറ്റാസും കാര്യങ്ങളും നമുക്ക് അറിയാം. അപ്പോൾ ഡേറ്റുകൾ പറഞ്ഞു കഴിഞ്ഞു. ഇനി നമ്മൾ പിന്നെ പഠിക്കാം എന്ന് പറഞ്ഞ് വെക്കുന്നതിനകത്ത് നമുക്ക് അർത്ഥമുണ്ടോ? ഇല്ല. ഏറ്റവും എഫക്റ്റീവ് ആയിട്ട് അല്ലെങ്കിൽ ഏറ്റവും അടിപൊളിയായിട്ട് നമ്മളവിടെ പ്രിപ്പറേഷൻ സ്റ്റാർട്ട് ചെയ്യേണ്ട ടൈമാണ്. ഞാൻ പറഞ്ഞല്ലോ, ഏറ്റവും കൂടുതൽ നിയമനം നടക്കാൻ പോകുന്ന വർഷമാണ്, ഒരുപാട് പേര് എക്സാമുകൾ എഴുതാൻ പോകുന്ന വർഷമാണ്. അല്ലെ, ഇത്രയും പോസ്റ്റുകളിലേക്ക് പല പല പോസ്റ്റുകളിലേക്കായിട്ട് ഒരുപാട് ആളുകൾ എക്സാം എഴുതാൻ പോകുന്ന ഒരു വർഷവും കൂടിയാണ്. അപ്പൊ അതുകൊണ്ട് ഇനി നമുക്ക് സെക്കൻഡ് ചാൻസസ് ഉണ്ടോ? ഇല്ല. പലരെ സംബന്ധിച്ചും അവസാനത്തെ ചാൻസ് വരുന്നവരുണ്ട്, ആദ്യമായിട്ട് എഴുതുന്നവരുണ്ട്. സോ ലാസ്റ്റ് ചാൻസോ ഫസ്റ്റ് ചാൻസോ ഒന്നും നോക്കണ്ട അല്ലെ. ലാസ്റ്റ് ചാൻസ് ആണ് നിങ്ങൾക്കൊന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഈ പറയുന്നത് പോലെ ഏറ്റവും അവസാനം വന്നിട്ട് നിങ്ങളുടെ ഒരു ലക്ഷ്യത്തിലേക്ക് എത്തിച്ചേരാനുള്ള ചാൻസ് ആണ്. ഫസ്റ്റ് ചാൻസ് വരുന്നവരാണെങ്കിൽ നിങ്ങൾക്ക് ചെറിയ പ്രായത്തിൽ തന്നെ സർവീസിലേക്ക് കയറാനുള്ള ഒരു അവസരമാണ്. അപ്പോൾ അതെല്ലാം നടക്കണം എന്നുണ്ടെങ്കിൽ നമ്മൾ എന്ത് ചെയ്യണം? ഇനി നമുക്ക് കളയാനായിട്ട് ടൈമോ കാര്യങ്ങളോ ഉണ്ടോ? ഇല്ല. കൃത്യമായിട്ട് റിവിഷനും കാര്യങ്ങളെല്ലാം നടത്തി നമ്മുടെ പ്രിപ്പറേഷൻസ് കംപ്ലീറ്റ് ചെയ്യണം അല്ലെ? വെറുതെ പഠിച്ചു പോകുക എന്നുള്ളതിനപ്പുറത്തേക്ക് നമുക്കൊരു ഹയർ റാങ്ക് വരണം. കൃത്യമായിട്ടുള്ള റിവിഷനും കാര്യങ്ങളെല്ലാം നടത്തി ഒരു ഹയർ റാങ്കിലേക്ക് വരണം എന്നുള്ളതാണ് നിങ്ങളുടെ ആഗ്രഹം എന്നുണ്ടെങ്കിൽ നിങ്ങൾ പ്രിപ്പറേഷൻസ് ഒക്കെ ടോപ്പിക് വൈസ് സ്റ്റാർട്ട് ചെയ്യേണ്ട ടൈമായി അല്ലെ? അപ്പോൾ ഇനിയും നിങ്ങൾ നിങ്ങളുടെ പ്രിപ്പറേഷൻസ് സ്റ്റാർട്ട് ചെയ്തില്ല എന്നുണ്ടെങ്കിൽ, ഓക്കെ, അല്ലെങ്കിൽ എങ്ങനെ പഠിക്കണം എന്നുള്ളതിനെ കുറിച്ച് നിങ്ങൾക്ക് ഐഡിയ ഇല്ല എന്നുണ്ടെങ്കിൽ, അല്ലെങ്കിൽ ഇപ്പോൾ പ്രിപ്പയർ ചെയ്യുന്നുണ്ട് പക്ഷെ അതിനെക്കുറിച്ച് നിങ്ങൾക്ക് എന്തില്ല, ഇപ്പോഴത്തെ പ്രിപ്പറേഷൻസ് നിങ്ങൾ സാറ്റിസ്ഫൈഡ് അല്ല എന്നുണ്ടെങ്കിൽ, അങ്ങനത്തെ എന്ത് പ്രശ്നങ്ങളുണ്ടെന്നുണ്ടെങ്കിലും നിങ്ങൾക്ക് ഒന്ന് റീസ്റ്റാർട്ട് ചെയ്യാനുള്ള അല്ലെങ്കിൽ എഫക്റ്റീവായിട്ട് നിങ്ങളുടെ പഠനം സ്റ്റാർട്ട് ചെയ്യാനുള്ള ഒരവസരമാണ് നമ്മുടെ ഈ ഒരു പ്രയാണം ബാച്ച് എന്ന് പറഞ്ഞാൽ. ഞാൻ പറഞ്ഞല്ലോ, ഒറ്റ പഠനത്തിലൂടെ മിക്കവരും നിങ്ങൾ ഈ പറഞ്ഞ പോലെ നമ്മൾ ഈ പറഞ്ഞ പോലെ ഓരോന്നതിന്റെ വേക്കൻസിയിൽ ഒരു എക്സാം മാത്രമല്ല ഫോക്കസ് ചെയ്യുന്നത്. ഈവൻ നിങ്ങളിപ്പോൾ ഒരു എക്സാം ഇതിനകത്ത് ഇപ്പോൾ ഒരു എക്സാം മാത്രമേ നിങ്ങൾ ഫോക്കസ് ചെയ്യുന്നുള്ളൂ എന്നുണ്ടെങ്കിൽ അതിന് ഓരോന്നിനും സെപ്പറേറ്റ് ബാച്ചസ് ഉണ്ട്. അല്ലാതെ മൂന്ന് എക്സാംസിന് പ്രിപ്പയർ ചെയ്യുന്നവരാണെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഓരോന്നിനും ഒന്ന് ഓരോന്നായിട്ട് പഠിക്കേണ്ട കാര്യമുണ്ടോ? ഇല്ല, സെയിം സിലബസ് ആണ്. നമുക്ക് ഒറ്റ പഠനത്തിലൂടെ കവർ ചെയ്യാൻ പറ്റുന്ന മൂന്ന് എക്സാമുകളാണ്. അപ്പോൾ ആ ഒരു രീതിയിൽ ഈ മൂന്ന് എക്സാമുകളും കവർ ചെയ്യാൻ വേണ്ടിയിട്ടുള്ള നിങ്ങൾക്ക് വേണ്ടി ഒരു എക്സ്ക്ലൂസീവ് ബാച്ചാണ്. ഞാൻ പറഞ്ഞില്ല, പലർക്കും ഇപ്പോൾ സ്റ്റാർട്ട് ചെയ്യുന്നവരൊക്കെ നിങ്ങളുടെ സംശയം എന്ന് പറയുന്ന ഒരുപാട് കാര്യങ്ങളുണ്ടായിരിക്കും. ഓരോ ദിവസവും എത്രത്തോളം പഠിക്കണം, അല്ലെങ്കിൽ എത്ര നേരം പഠിക്കണം, എത്ര ടോപ്പിക്സ് കവർ ചെയ്യണം, എത്ര ടോപ്പിക്സ് കവർ ചെയ്താൽ സിലബസ് കവർ ചെയ്യാൻ പറ്റും, ഇനി അതിൽ എത്ര ടോപ്പിക്സ് നമ്മൾ ഡെയിലി കവർ ചെയ്താൽ നമുക്ക് നേരത്തെ സിലബസ് റിവിഷൻ ചെയ്യാൻ പറ്റും, ഇതൊക്കെയായിരിക്കും ടെൻഷൻ അല്ലേ? അപ്പൊ ഞാൻ പറയുന്നു, ഒരു ഡെയിലി സ്റ്റഡി പ്ലാന്റെ ബേസിസിൽ ക്ലാസ്സുകൾ അറ്റൻഡ് ചെയ്താൽ നിങ്ങൾക്ക് ഈ പറഞ്ഞ പോലെ മാക്സിമം നേരത്തെ നിങ്ങൾക്ക് സിലബസ് കവർ ചെയ്തിട്ട് ബാക്കി സമയം നിങ്ങൾക്ക് എന്ത് ചെയ്യാം, റിവിഷന് വേണ്ടിയിട്ട് നിങ്ങൾക്ക് ഇൻവെസ്റ്റ് ചെയ്യാനായിട്ട് പറ്റും. സോ അങ്ങനെ ഒരു പ്ലാന്റെ ബേസിസിലുള്ള ക്ലാസ്സുകളാണ് നമ്മൾ നിങ്ങൾക്ക് മുന്നോട്ട് വെക്കുന്നത്. ഓക്കെ, ഒരു ഡെയിലി സ്റ്റഡി പ്ലാന്റെ ബേസിലാണ് ക്ലാസ് വരുന്നത്. സോ എത്രയും വേഗം നിങ്ങൾ എന്ത് ചെയ്യുക, നിങ്ങൾ നിങ്ങളുടെ പ്രിപ്പറേഷൻസ് സ്റ്റാർട്ട് ചെയ്യുക. ഓക്കെ, നിങ്ങളുടെ പ്രിപ്പറേഷൻ സ്റ്റാർട്ട് ചെയ്യുക. എഫക്റ്റീവ് ആയിട്ടുള്ള പഠിത്തവും കാര്യങ്ങളും എല്ലാം നിങ്ങൾ സ്റ്റാർട്ട് ചെയ്യുന്ന ടൈമാണ്. ഓക്കെ, സോ താല്പര്യമുള്ളവർ എത്രയും പെട്ടെന്ന് സ്ക്രോളിൽ കാണുന്ന നമ്പറിലേക്ക് കോൺടാക്ട് ചെയ്താൽ നിങ്ങൾക്ക് ബാക്കി ഡീറ്റെയിൽസ് അവിടെ നിന്ന് അവൈലബിൾ ആയിരിക്കും. സോ എത്രയും പെട്ടെന്ന് കോൺടാക്ട് ചെയ്യുക. നമുക്കപ്പോൾ കൂടുതൽ ഡീറ്റെയിൽസുമായിട്ട് നെക്സ്റ്റ് current affairs സെക്ഷനുമായിട്ട് അടുത്ത ക്ലാസ്സിൽ കാണാം. അപ്പോൾ എല്ലാവരും കൃത്യമായിട്ട് അറ്റൻഡ് ചെയ്യുക. ഡെയിലി current affairs എല്ലാവരും അറ്റൻഡ് ചെയ്യാൻ ശ്രദ്ധിക്കുക. നമുക്ക് ഇനി അങ്ങോട്ടുള്ള ദിവസങ്ങൾ വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. സോ കൂടുതൽ വിവരങ്ങളുമായിട്ട് നമുക്ക് നെക്സ്റ്റ് ക്ലാസ്സിൽ കാണാം. അതുപോലെ നന്നായിട്ട് പഠിക്കുക, അടിപൊളിയായിട്ട്.